Hi guys, this is your cinematic Mallu. So സിനിമയല്ല ഇന്നത്തെ വിഷയം. ഓൾ ഐസ് ഓൺ റഫ. എല്ലാ കണ്ണുകളും റഫയിൽ. കണ്ണുകൾ മാത്രം മതിയോ? എല്ലാവരും അവരുടെ ഇൻസ്റ്റഗ്രാം സ്റ്റോറി ആയിട്ടൊക്കെ ഇട്ടു, ഞാനും ഇട്ടു. ബട്ട് I was thinking, ഒരു രാജ്യം ഒരു ജനസമൂഹത്തെ സിസ്റ്റമാറ്റിക്കലി ഇല്ലാണ്ടാക്കാൻ തീരുമാനിക്കുമ്പം കൊന്നു തള്ളാൻ, ലിറ്ററലി അതാണ് ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തീരുമാനിച്ച ആ ഒരു ആറ്റിറ്റ്യൂഡ് വെച്ച് മുന്നോട്ട് പോകുമ്പോൾ കണ്ണുകൾ മാത്രം ഉണ്ടായാൽ മതിയോ അവിടെ? യു എൻ എന്താണ് ചെയ്യണേ? ഇന്ത്യക്ക് ഇസ്രായേൽ പിന്നെ ഇന്ത്യക്ക് ഒരു ഫ്രണ്ടാണ്. ഇസ്രായേൽ എന്ത് ചെയ്താലും ഒരു മനുഷ്യാവകാശ ലംഘനമില്ല. യു എസ് പിന്നെ യുദ്ധം ഒരു ബിസിനസ്സായി കൊണ്ട് നടക്കണവരാണ് നടക്കണവന്മാരാണ്. പക്ഷേ യു എൻ അങ്ങനെയല്ലല്ലോ. എല്ലാ the world കമ്മ്യൂണിറ്റീനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരു ഓർഗനൈസേഷനാണ് U N. International Court of Justice ക്രിമിനലായിട്ട് പ്രഖ്യാപിച്ചൊരു ഒരു എന്താ ലീഡർ ആണ് ഇപ്പോഴും ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. യുദ്ധക്കുറ്റകൃത്യങ്ങളായിട്ട് International Court of Justice already പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പക്ഷേ ഈ രണ്ട് കാര്യങ്ങൾ എൻഫോഴ്സ് ചെയ്യാൻ, നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യാനോ ഒക്കെ എന്ത് നടപടികളാണ് യു എൻ ചെയ്തേക്കണേ അത് എൻഫോഴ്സ് ചെയ്യാനായിട്ട്? ഇസ്രായേലിന്റെ ഒരു ഹിസ്റ്ററി നോക്കുമ്പം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ പലസ്തീൻ മാൻഡേറ്റിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ജ്യൂസിന്റെ ഒരു ഹോം സ്റ്റേറ്റ്. ജ്യൂസ് മൈഗ്രേറ്റ് ചെയ്ത് വന്നവരാണ്. അതിനു മുമ്പ് അവിടുത്തെ അവിടെ ഉണ്ടായിരുന്ന ബഹുഭൂരിപക്ഷം പോപ്പുലേഷൻ എന്ന് പറയുന്നത് അറബ് മുസ്ലിംസാണ്. അപ്പോൾ ആ പലസ്തീനിയൻ അറബ് മുസ്ലിംസിനെയും കൂടി കൺസിഡർ ചെയ്യുന്ന രീതിയിൽ, അവരെയും കൂടി കണക്കിലെടുക്കുന്ന, അവരുടെ അവകാശങ്ങളെയും കൂടി സംരക്ഷിക്കുന്ന രീതിയിൽ ഒരു ജൂയിഷ് സ്റ്റേറ്റാണ് പലസ്തീൻ മാൻഡേറ്റ് മുന്നോട്ട് വെച്ചത്. ഈ യു എന്റെ ഒക്കെ ആദിമ രൂപം ലീഗ് ഓഫ് നേഷൻസ്. പക്ഷെ അത് യാഥാർത്ഥ്യമായില്ല എന്നുള്ളത് മാത്രമല്ല, ആ ഒരു സമൂഹത്തെയാണ് അവിടെ പണ്ട് മുതലേ ഉണ്ടായിരുന്ന ബഹുഭൂരിപക്ഷം വരുന്നൊരു ജനസമൂഹത്തെയാണ് ഇസ്രായേൽ ഇല്ലാണ്ടാക്കാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. സ്വയം രക്ഷ. ജനിച്ചിട്ട് മാസങ്ങൾ പോലും ആവാത്ത പിഞ്ചു കുഞ്ഞുങ്ങൾ ഇസ്രായേലിനെതിരെ എന്ത് ചെയ്യാനാണ്? ഇസ്രായേലിനെതിരെ തോക്ക് കൊടുത്തു കളിത്തോക്ക് കൊടുത്തുകൊണ്ട് യുദ്ധം ചെയ്യാൻ വരുമോ? പിഞ്ചു കുഞ്ഞുങ്ങളെയാണ് ഇസ്രായേൽ തള്ളി കൊന്നുകൊണ്ടിരിക്കുന്നത്. കുട്ടികളെ, അമ്മമാരെ. ഹമാസ് പോലെയുള്ള സംഘടനകൾ ശരിയാണ്, തീവ്രവാദികളാണ്. എങ്കിൽ അവരെ കോൺസെൻട്രേറ്റ് ചെയ്ത് ഓപ്പറേഷൻസ് നടത്തുക, അല്ലാണ്ട് സിവിലിയൻസിനെ അല്ല. അപ്പം ഒരിക്കലും റഫയ്ക്ക് വേണ്ടത് കണ്ണുകളല്ല ലോകത്തിന്റെ. റഫ എന്ന് പറയുന്ന നഗരം ഇസ്രയേൽ ഇല്ലാണ്ടാക്കി കഴിഞ്ഞു. അവരത് ഇനിയും ചെയ്യും. ഇത് ചൈന വല്ല ആയിരുന്നെങ്കിൽ സാമ്പത്തിക ഉപരോധം ഇന്ത്യയുടെയും യു എസിന്റെയും വക ലോകത്തിൽ ടെററിസ്റ്റ് രാജ്യങ്ങളുടെ ഏറ്റവും ഫസ്റ്റ് പ്ലേസിൽ കൊണ്ട് വെക്കൽ. ഇസ്രയേലൊക്കെ ആയതുകൊണ്ട് ഇതൊന്നുമില്ല. ടെററിസ്റ്റ് രാജ്യങ്ങളുടെ ലിസ്റ്റിൽ പ്ലേസ് ചെയ്യലില്ല, ഉപരോധമില്ല, ഒന്നുമില്ല. അവർ ചെയ്യുന്നത്, ഇസ്രയേൽ ചെയ്യുന്ന മനുഷ്യാവകാശ ലംഘനമല്ലല്ലോ യു എസിന്റെയും യു എന്റെയും കണ്ണിലൊന്നും. What's logic behind it? ഒരു രാജ്യം ചെയ്യുന്നത് മനുഷ്യാവകാശ ലംഘനവും വേറൊരു രാജ്യം ചെയ്യുന്നത് മനുഷ്യാവകാശ ലംഘനം ആവാത്തതിന്റെ പുറകിലെ ലോജിക് എന്താണ്? ചൈന ചെയ്യുന്നില്ല എന്നല്ല മനുഷ്യാവകാശ ലംഘനങ്ങൾ. അങ്ങനെ അതിൽ മനുഷ്യാവകാശ ലംഘനങ്ങളാവുമ്പോൾ ഇതും മനുഷ്യാവകാശ ലംഘനങ്ങളാണ്. But this is not seen by U S or U N. ഒന്നും ഇത് കാണുന്നില്ല. സോ റഫേലെയും പലസ്തീനിലെ മറ്റേത് പ്രദേശത്തിലെയും ലിറ്ററലി ഇസ്രയേലിന്റെ ജനോസൈഡിന്, വംശഹത്യ എന്ന് തന്നെ അതിനെ പറയണം, അതിന് ഇരയായിക്കൊണ്ടിരിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടത് സിമ്പതി അല്ല, ലൈക്ക് വേർഡ്സുകളല്ല, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിലെ സ്റ്റോറികളല്ല, ആക്ഷൻസാണ് ഇസ്രയേലിന് എതിരെയൊക്കെയുള്ളത്. അതുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. അല്ലെങ്കിൽ റഫയൊക്കെ ഇനിയും റിപ്പീറ്റ് ചെയ്യും. നമുക്കൊക്കെ ഇനിയും സ്റ്റോറി ഇട്ട്, ലോകത്തിന് ഇനിയും സ്റ്റോറി, ഇൻസ്റ്റഗ്രാം സ്റ്റോറികളൊക്കെ ഇട്ട് പ്രതികരിക്കാം.